Kothamangalam Saint Augustine's Girls Higher Secondary സ്കൂളിൽ വായനാ മാസാചരണം തുടങ്ങി. സ്കൂളിലെ അധ്യാപിക ടിഷു ജോസഫ് എഴുതിയ ഇട്ടൂലി എന്ന പുസ്തകം ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
കോതമംഗലം സെന്റ് Augustine's girls higher secondary സ്കൂളിന്റെയും താലൂക്ക് legal services കമ്മിറ്റിയുടെയും കേരള journalist യൂണിയന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വായനാ മാസാചരണം ആരംഭിച്ചു. കോതമംഗലം മജിസ്ട്രേറ്റും താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ ചെയർമാനുമായ ഹരിദാസൻ ഇ.എൻ. ഉദ്ഘാടനം ചെയ്തു.
പുസ്തകങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുക. കൂടുതലായി പുസ്തകങ്ങളിൽ എഴുതിയ ആ എഴുത്തുകാരുടെ ആത്മാവിനെ നമ്മൾ കണ്ടറിയുക. അവർ പകർന്നു തരുന്ന അറിവുകൾ നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, കൂടുതൽ അറിവുകൾ നേടുക. അതെല്ലാം നമുക്ക് നിങ്ങളെപ്പോലുള്ള കുട്ടികൾക്ക് കൂടുതൽ ഉയർന്ന നിലയിൽ ജീവിക്കാനും ചിന്തിക്കാനും ഒക്കെ പ്രാപ്തരാക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇവിടെ വന്ന് നിങ്ങളെല്ലാവരും കാണാനും ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനും അവസരം തന്ന ഇതിൻ്റെ സംഘാടകർക്ക് നന്ദി പറയുന്നു. വായനാ ദിനം എല്ലാവരും എല്ലാവരിലും എത്തിച്ചേരട്ടെ. എല്ലാവരും കൂടുതൽ കൂടുതൽ ബുക്കുകൾ വായിക്കാൻ കഴിയട്ടെ. കൂടുതൽ അറിവുകൾ നേടാൻ കഴിയട്ടെ. നിങ്ങളെല്ലാവരും ഭാവിയിൽ ഈ ലോകം അറിയപ്പെടുന്ന നല്ല തലമുറയായിട്ട് മാറട്ടെ, നല്ല വ്യക്തിയായി മാറട്ടെ എന്ന് ആശംസിച്ചു.
സ്കൂൾ ലൈബ്രറികൾക്കുള്ള പുസ്തക വിതരണത്തിന്റെ താലൂക്ക് തല ഉദ്ഘാടനം കേരള ജേർണലിസ്റ്റ് യൂണിയൻ മേഖലാ പ്രസിഡന്റ് പി.എസ്. സോമൻ നിർവഹിച്ചു. കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട് അധ്യക്ഷത വഹിച്ചു. സെന്റ് അഗസ്റ്റിൻ സ്കൂളിലെ അധ്യാപിക ടിഷു ജോസഫ് എഴുതിയ ഇട്ടൂലി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം വാർഡ് കൗൺസിലർ കെ.വി. തോമസ് നിർവഹിച്ചു. കോതമംഗലം താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ സി വിദ്യാർത്ഥികൾക്ക് ആരോഗ്യ ബോധവൽക്കരണ സന്ദേശം നൽകി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ റിനി മരിയ വായനാ ദിന സന്ദേശം നൽകുകയും പ്രകാശനം ചെയ്ത ഇട്ടൂലി എന്ന പുസ്തകം പരിചയപ്പെടുത്തുകയും ചെയ്തു. കെജെയു മേഖലാ ട്രഷറർ കെ.എസ്. സൈനുദ്ദീൻ വായനാ ദിന സന്ദേശം നൽകി. കെജെയു മേഖല വൈസ് പ്രസിഡന്റ് യൂസഫ് പല്ലാരിമംഗലം അദ്ദേഹത്തിന്റെ സ്വന്തം പുസ്തകങ്ങൾ സ്കൂളുകൾക്ക് സമ്മാനിച്ചു. പ്രവർത്തന രംഗത്തെ മികവുകളുടെ അടിസ്ഥാനത്തിൽ doctor Sam Paul C, sister Rini Maria, Bindu Varghese എന്നിവരെ ആദരിച്ചു. കെജെയു സംസ്ഥാന സെക്രട്ടറി ജോഷി അറയ്ക്കൽ ആമുഖ പ്രസംഗം നടത്തി. School PTA president Sony Mathew Pampackal, legal service committee secretary Sini Anilkumar, KJU ജില്ലാ കമ്മിറ്റി അംഗം പി.സി. പ്രകാശ്, മേഖല വൈസ് പ്രസിഡന്റ് അയിരൂർ ശശീന്ദ്രൻ, മേഖല വൈസ് പ്രസിഡന്റ് യൂസഫ് പല്ലാരിമംഗലം, മേഖല executive member Biju Kuttampuzha, Mar Basil higher secondary school head mistress Bindu Varghese, KJU മേഖല സെക്രട്ടറി ദീപു ശാന്താറാം, അധ്യാപിക ടിഷു ജോസഫ് എന്നിവർ പങ്കെടുത്തു. News desk, Kothamangalam.